എന്താണ് എന്റെ അമ്മ കാര്യത്തിന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കരയോ? അസ്സലാമു അലൈക്കും. അപ്പൊ അവിടെ പാട്ടിന്റെ പരിപാടിയൊക്കെ അവിടെ നടന്നുകൊണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് വ്ലോഗ് ഇടാണ് അല്ലേ. അപ്പൊ ഇന്ന് നാളെ ചക്കരയുടെ കല്യാണമാണ്. ചക്കരയുടെ നൗഫലിന്റെ പെങ്ങളെ കല്യാണമാണ് നാളെ. നൗഫലിന്റെ പെങ്ങളല്ല, ഞങ്ങളെല്ലാരും പെങ്ങളാട്ടോ. അപ്പൊ അവളെ കല്യാണമാണ് നാളെ. എന്താ പറയാ, കുറച്ച് നേരത്തെ എത്തണ്ടായിരുന്നു, ലേറ്റായി. എന്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് കുറച്ച് ലേറ്റായി. ആ വൈകി. ആ അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. പുതിയ എന്താ എങ്ങനെ എടുക്കുന്നൊക്കെ നോക്കി നോക്കാം, സെറ്റായി നോക്കാം അല്ലേ? നോക്കാം.
ഞാനപ്പോ ഇവിടെ
സംഭവം ഫുള്ള് പാട്ടാ കൊടുക്കണ്ടോ, ഫുള്ള് കോപ്പറേറ്റാ.
എന്ത് പറഞ്ഞാലും
കരയോ?
ആ ഞാൻ ഇല്ല
എന്നാ നോക്കട്ടെ നോക്കട്ടെ. എന്നാ ചക്കര പോവാണ്.
ചക്കര പോട്ടെ,
ചക്കര പോകട്ടല്ലേ? ചക്കര പോയാ നമ്മളെ നാളെ കൊണ്ടുണ്ട്.
അന്റെ ഓളെന്നെ കൊണ്ടുവരാന്ന്.
ചക്കര പോയാ വേറെ ചക്കര നമ്മള് വരാണ്ടല്ലോ.
അപ്പൊ നമ്മ വേറെ പിന്നെന്താ,
ഇനി ഇവന്റെ അല്ലേ ഒരു ചക്കര വരാല്ലോ, ഇവന്റെ കുഞ്ഞു ചക്കര വരാണ്ട്.
കുഞ്ഞു ചക്കര വരാണ്ട്,
എന്നാ കൊടുത്തേ, അതാണ് അല്ലേ?
അതിന് നമ്മൾ ചക്കരാന്ന് പേരിടും.
നമ്മള് ചക്കരാന്ന് പേരിടും.
അപ്പൊ ചക്കര നിങ്ങള് പടിയടച്ച് പിണ്ട വെക്കണോ?
അപ്പൊ ആൺകുട്ടിയാണെങ്കിൽ എന്താ പേരിടുക?
അപ്പോഴും ചക്കരാന്നുണ്ടല്ലോ, ആണുങ്ങൾക്ക് ചക്കരാന്ന്.
ആ എന്തായാലും ചക്കര എന്നടാ.
ഈ മണവാട്ടിനെ വിളിക്ക് ജസ്റ്റ്.
ചക്കര സാർ.
എന്താണ് എന്റെ അമ്മ കാര്യത്തിന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കരയോ?
ഉമ്മ കരിയേ, ഞാൻ കരയില്ല.
ഏ
നല്ല
ഏ ആ അങ്ങനെ അല്ലേ? ഇതിന്റെ കല്യാണാണ് അല്ല, വോയിസ് ഓവർ ആയതുകൊണ്ട് പിന്നെ തീരില്ല.
കൈ മൈലാഞ്ചി വിരൽ ചോക്കുന്നുണ്ടേ, തേൻ ചിരി പന്തലിടാൻ നോക്കുന്നുണ്ടേ. രാ മിഴിയിൽ തെളിയും പൂത്തിരി വെട്ടം, ചേലഴകിൽ നിവരുന്നു കസവിൻ തട്ടം. നെയ്യിട്ട നെയ്ച്ചോറും കൈച്ചോനും ബൈച്ചോനും പൈച്ചോന്റെ പള്ള നിറച്ചിട്ടുണ്ടേ. ഇല്ലാത്തോണ്ടില്ലായ്മ ഉള്ളോണ്ടറിഞ്ഞോരും ഉള്ളം കയ്യാലിഷ്ക് നൽകിയിട്ടുണ്ടേ.
നെയ്യിട്ട നെയ്ച്ചോറും കൈച്ചോനും നെയ്ച്ചോനും പൈച്ചോന്റെ പള്ള നിറച്ചിട്ടുണ്ട്. ഇല്ലാത്തോണ്ടില്ലായ്മ ഉള്ളോണ്ടറിഞ്ഞോരും ഉള്ളം കയ്യാലിഷ്ക് നൽകിയിട്ടുണ്ട്.
ഹൈറായ ദീനിന്റെ മാർഗത്തിലെല്ലാരും ഇത് മുബാറക്ക് ചൊല്ലുന്നുണ്ടേ.
ഹൈറായ ദീനിന്റെ മാർഗത്തിലെല്ലാരും ഇത് മുബാറക്ക് ചൊല്ലുന്നുണ്ട്.
ഈരവിലും ആ പകലിലും, ഈരവിലും ആ പകലിലും തക്കാരം കൂടും കുടുംബക്കാരെല്ലാരും കാണുമ്പോൾ ഇമ്പം ഇണക്കം കണ്ണിൽ, എല്ലാ പിണക്കം മറക്കും മണ്ണിൽ.
തക്കാരം കൂടാനായി മുത്താരം കുന്നിന്റെ മോളിലൊരാളെ കണ്ടേ, മറ്റാരും കാണാത്ത മത്താപ്പും കത്തിച്ചിരിക്കാൻ തിടുക്കം കൊണ്ടേ.
ഉള്ളോന്റെയും ഇല്ലാത്തോന്റെയും ഉള്ളറിഞ്ഞിട്ട് പള്ള നിറക്കും പെരുന്നാളല്ലേ. തക്കാരം കൂടാനടുപ്പത്തിനെന്തോരം പലഹാര കൊതിവേവും നാളിന്നല്ലേ. മാനത്തെ മുന്തിരി തോപ്പിലെ മൂവന്തി നേരത്ത് വന്നെത്തി നോക്കണ ഒരാളെ, കിഞ്ഞങ്ങ് പായണ നേരം കൊണ്ടാളെ, കണ്ണില്ല പെരുന്നാളി നാളെ. അത്തായം വെച്ചോന്റെയും നോമ്പ് പിടിച്ചോന്റെയും പത്തായം നിറയുന്ന നാളാണിന്ന്, പത്തായം നിറയുന്ന നാളാണിന്ന്.
തക്കാരം കൂടാനായി മുത്താരം കുന്നിന്റെ മോളിലൊരാളെ കണ്ടേ, മറ്റാരും കാണാത്ത മത്താപ്പും കത്തിച്ചിരിക്കാൻ തിടുക്കം കൊണ്ടേ.